അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുനും ശ്രീതും കൂടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു അർജുൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്തു. എന്നിട്ട് അവർ രണ്ടുപേരും ഒരുമിച്ചാണ് ഫുഡ് കഴിക്കാൻ വന്നിരുന്നത്. ആ സമയത്ത് നമ്മൾ ശ്രീതു പറയുന്നുണ്ട്, എന്റെ മുടിയെല്ലാം നന്നായി പാറുന്നുണ്ട്, എന്നെ ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കുന്നില്ല മുടി എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ജിൻഡോ കാക്കി. അപ്പോൾ ശ്രീതു ഇങ്ങനെ അർജുനോട് പറയുകയാണ്, ഇന്നിവിടെ ബിഗ് ബോസ് വീട്ടിൽ ചിക്കൻ ചില്ലിയൊക്കെ ഉണ്ട്, ഗസ്റ്റിന് വേണ്ടിയിട്ടാണ് ഓരോന്ന് ഉണ്ടാക്കുന്നത്, നമുക്കൊന്നും കിട്ടില്ലായിരിക്കും, അതെന്താണെങ്കിലും ഗസ്റ്റിന് മാത്രമായിരിക്കും അവർ കൊടുക്കുകയുള്ളൂ, പിന്നെ പവർ റൂമിനും ഒന്നോ രണ്ടെണ്ണോ ഒക്കെ എടുത്ത് കഴിക്കായിരിക്കും എന്ന് വിചാരിക്കുന്നു എന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ശ്രീതുവിന്റെയും അർജുന്റെയും കോംബോ എന്ന് പറയുന്നത് ജനഹൃദയങ്ങൾ കീഴടക്കിയ ഒരു കോംബോയാണ്. ഇവരെ പോലെ ഇത്രയും അധികം പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടൊരു കോംബോ വേറെ തന്നെയില്ല. അതിപ്പോൾ ഗബ്രിയാണെങ്കിൽ ശരി, ജാസ്മിനാണെങ്കിൽ ശരി, നമ്മുടെ അർജുനും ശ്രീതുവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെങ്കിലും പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മുടെ അർജുന്റെയും ശ്രീതുവിന്റെയും ഗെയിമിങ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം നമ്മുടെ ശ്വേതാ മേനോന്റെ ബിഗ് ബോസിലേക്കുള്ള മാസ് എൻട്രിക്കായി.